ലോകത്തെ ഏതൊരു പെണ്ണും മറ്റെന്തും സഹിക്കും ഭർത്താവ് മൊത്തം പട്ടിണി കിടക്കാം ദുരന്തങ്ങൾ നേരിടാം മഹാരോഗങ്ങളും സഹിക്കാം പക്ഷെ അവളുടെ ഭർത്താവിന്റെ മനസ്സിലേക്ക് മറ്റൊരു പെണ്ണ് കടന്നു വരുന്നു എന്നുള്ളത് സഹിക്കാൻ പറ്റില്ല സിദ്ധു ഭർത്താവ് വേറൊരു സ്ത്രീ മൊത്ത് മനസ്സും ശരീരവും പങ്കുവച്ചിട്ടുണ്ടെന്ന് വെറുതെ പോലും ചിന്തിക്കാൻ പറ്റില്ല സിദ്ധു അപ്പൊ പിന്നെ ഒരു പെണ്ണ് വീട്ടിൽ വന്നു സിദ്ധു അച്ഛനാണെന്ന് പറയുകയും നാട്ടുകാരോട് വിളിച്ചു പറയുകയും ചെയ്യുമ്പോ സഹിക്കാൻ പറ്റൂ ഞാൻ കരഞ്ഞതും ബഹളം വെച്ചതും ഒക്കെ സിദ്ധുവിനോടുള്ള ദേഷ്യം കൊണ്ടല്ല സിദ്ധുവിനോടുള്ള സ്നേഹം കൊണ്ട സ്വാർത്ഥത കൊണ്ട സിദ്ധു എന്റേത് മാത്രമായിരിക്കും ഉറപ്പ് കൊണ്ട എന്നെ പോവാൻ സമ്മതിച്ചാ തന്നെ നിങ്ങളെ വിട്ട് ഞാൻ എവിടെങ്കിലും പോവുമോ കാറും കോളും ഒക്കെ ഒഴിഞ്ഞ് മാനം തെളിഞ്ഞ അവസ്ഥയെ എനിക്കിപ്പോ ഇത്രയും സുന്ദരമായൊരു രാത്രി ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്തതുപോലെ